നമസ്കാരം, ET മലയാളത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്. നമ്മൾ ഇന്നത്തെ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് GSTയുടെ ഇമ്പാക്റ്റ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്യുന്നുണ്ട് കഴിഞ്ഞ കുറേ സെഷനുകളായിട്ട്. ഓഗസ്റ്റ് 15-ന് ശേഷം നമ്മുടെ ഈ GSTയുടെ ഇമ്പാക്റ്റും എങ്ങനെ വരും വരായികളെ കുറിച്ചൊക്കെ ഓൾറെഡി പറയുന്നുണ്ട്. സോ കഴിഞ്ഞ ദിവസത്തിൽ GSTയുടെ അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ കമ്പനികൾക്കാണ് അതുകൊണ്ട് പോസിറ്റീവായിട്ട് നേട്ടമുണ്ടാകാൻ സാധ്യത, ഏതൊക്കെ കമ്പനികൾക്ക് അത്ര തന്നെ പോസിറ്റീവ് ആയിരിക്കില്ല എന്ന കാര്യങ്ങളാണ് ഈ ഒരു സെഷനിൽ സംസാരിക്കുന്നത്. GSTയുടെ ഡീറ്റെയിൽസ് നമ്മൾ നോക്കുകയാണെങ്കിൽ സെപ്റ്റംബർ 22-നായിരിക്കും GST പ്രാബല്യത്തിൽ വരിക എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസം നമുക്ക് അറിയാൻ സാധിച്ചത്. സാധാരണക്കാർക്കും അതേപോലെ തന്നെ കോർപ്പറേറ്റുകൾക്കും കുറേയധികം കമ്പനികൾക്ക് ഈ ഒരു അനൗൺസ്മെന്റ് പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും FMCG, auto, insurance പോലുള്ള സെക്ടേഴ്സിലെ കമ്പനികൾക്ക് ഇതുകൊണ്ട് ഗുണവുമുണ്ട്, അതോടൊപ്പം തന്നെ പരിമിതികളും ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഗവൺമെന്റിനെ സംബന്ധിച്ച് ടാക്സ് റവന്യൂവിൽ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകും. ഇവിടെ ഒരു കണക്ക് പറയുന്നത് ഡാറ്റകൾ പ്രകാരം 48,000 കോടി രൂപയുടെ നികുതി വരുമാനത്തിൽ ഈ ഒരു GSTയുടെ റിഡക്ഷൻ മൂലം ഇമ്പാക്റ്റ് ഉണ്ടായേക്കാം എന്നുള്ള ഒരു ഡാറ്റയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പക്ഷെ അത് ഓഫ്സെറ്റ് ചെയ്യാൻ ഒരു പരിധി വരെ കൺസംഷൻ കൊണ്ട് സാധിച്ചേക്കും എന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് ആണ് സർക്കാരിനുള്ളത്. കാരണം സ്വാഭാവികമായിട്ടും ഉപഭോഗം കൂടാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും അർബൻ റൂറൽ ഏരിയയിൽ ഫെസ്റ്റീവ് സീസണൊക്കെ ആരംഭിക്കുന്നതിന്റെ ഭാഗമായിട്ട് കൂടുതൽ ഉപഭോഗം ഉയരാനുള്ള സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ നോക്കുകയാണെങ്കിലും നമ്മുടെ ഇൻഫ്ലേഷനൊക്കെ കുറഞ്ഞൊരു സാഹചര്യമാണ്, റേറ്റ് കട്ടൊക്കെ നടത്തിയിട്ടുള്ള ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ ഒരു GSTയുടെ ആനുകൂല്യം കൂടി വരുന്നതോട് കൂടിയിട്ട് കൂടുതൽ ഉപഭോഗം ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ്. ഇത് GDP ഉയർത്തുന്നതിലേക്ക് സഹായിക്കുകയും GDP ഉയർത്തുന്നത് വഴി നമുക്കൊരു പരിധിവരെ ലോസ് ഓഫ്സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഈ GST ഉയരുന്നത് വഴി നമ്മുടെ US-ന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ആ താരിഫിന്റെ ആ ഒരു കൺസേൺസും ഒരു പരിധി വരെ ഓഫ്സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് തന്നെയാണ് സർക്കാർ പങ്കുവെക്കുന്നത്. ഏതൊക്കെ സെക്ടേഴ്സിനാണ് ഇതുകൊണ്ട് നേട്ടം ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ ഓട്ടോമൊബൈൽ വരും, അതുപോലെ FMCG സെക്ടറിലെ കമ്പനികൾക്ക് നേട്ടമാണ്, സിമന്റ് സെക്ടറിലുള്ള കമ്പനികൾക്ക് ഇത് ഗുണം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബാങ്കിങ്, ഒപ്പം തന്നെ NBFC കമ്പനികൾക്കും ഇൻഡയറക്റ്റ് ആയിട്ട് ഇതിനോട് പോസിറ്റീവായിട്ട് നേട്ടമുണ്ടാകും. കാരണം ഓട്ടോ ലോൺസ് അതുപോലെ തന്നെ ലോണുകൾ ഒക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. ഇത് കമ്പനികളെയും സംബന്ധിച്ച് പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഇനി ഓരോ സെക്ടറും നമ്മൾ സെക്ടർ സ്പെസിഫിക് ആയിട്ട് നോക്കുകയാണെങ്കിൽ ഓട്ടോ സെക്ടേഴ്സിന് എങ്ങനെയാണത് ഇൻഫ്ലുവൻസ് ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കാം. 18% സ്ലാബായിട്ടാണ് ഇപ്പോൾ കുറച്ചിരിക്കുന്നത്. 28% നിന്നുമാണ് 18% കുറച്ചിരിക്കുന്നത്. അത് പല കാറ്റഗറിയിലായിട്ടാണ് വരുന്നത്. അതിൽ petrol, hybrid, liquid, LNG, CNG കാറുകൾക്ക് ഇപ്പം ഇത്തരത്തിൽ 18% സ്ലാബാണ് GST ആണ് വരുന്നത്. അത് 1200 cc എഞ്ചിന് താഴെയുള്ള കാറുകൾക്കാണ് ഇപ്പോൾ പറയുന്നത്. അതുപോലെ തന്നെ 350 ccക്ക് താഴെയുള്ള മോട്ടോർ വാഹനങ്ങൾക്ക് അല്ലെങ്കിൽ ടൂ വീലേഴ്സിനും ഇത്തരത്തിൽ 18% സ്ലാബാണുള്ളത്. കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിന് 18% വരുന്നത്. ത്രീ വീലേഴ്സ്, ട്രാക്ടേഴ്സ്, ആംബുലൻസ്, ബസ്സുകൾ, ഓട്ടോ പാർട്സ്, ടയറുകൾ എന്നിവയ്ക്കൊക്കെ 18% സ്ലാബിലാണ് വരുന്നത്. ഇലക്ട്രിക് വെഹിക്കിൾസ്, 1800 ccക്ക് താഴെയുള്ള ട്രാക്ടറുകൾ, ട്രാക്ടർ പാർട്ടുകൾ, അതുപോലെ തന്നെ ബൈസൈക്കിള്, അതുപോലെ ആർമഡ് ഫൈറ്റിംഗ് വെഹിക്കിൾസ് എന്നിവയ്ക്കൊക്കെ 5% gst ആണ് വരുന്നത്. ഇനി gst ഉയർത്തിയിട്ടുള്ള ചില ഒരു വിഭാഗമുണ്ട്. 40% സ്ലാബാണ് അവിടെ വരുന്നത്. അത് ഹൈ എൻഡ് കാർസ് അഥവാ ലക്ഷറി കാറുകൾ, അതായത് 1200 ccക്ക് മുകളിലുള്ള പെട്രോൾ കാറുകൾ, അല്ലെങ്കിൽ 350 ccക്ക് മുകളിലുള്ള മോട്ടോർ സൈക്കിളുകൾ, റേസിംഗ് കാറുകൾ എന്നിവയ്ക്കൊക്കെ 41, 48, 41% ഒരു റേഞ്ചിലാണ് സ്ലാബ് വരുന്നത്. ഇനി സ്മാൾ കാർസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ മാനുഫാക്ചർ ചെയ്യുന്ന മാരുതി സുസുക്കി, tata motors, ഹ്യൂണ്ടായ് പോലുള്ള കമ്പനികൾക്ക് പോസിറ്റീവാണ്. ടൂ വീലേഴ്സിൽ ഹീറോ മോട്ടോകോർപ്പ്, ബജാജ് ഓട്ടോ, TVS, ഐഷറിന് പോസിറ്റീവാണ്. Mahindra and Mahindra, Escorts Kubota tractor manufacturing കമ്പനികളായിട്ടുള്ള ഇവർക്ക് അത് പോസിറ്റീവാണ്. ബജാജ് ഓട്ടോ, TVS പോലുള്ള ത്രീ വീലേഴ്സിന് അത് പോസിറ്റീവാണ്. Bharat Forge, Tata Motors armoured vehicles manufacture ചെയ്യുന്ന കമ്പനികൾക്ക് അത് പോസിറ്റീവാണ്. അശോക് ലൈലാൻഡ്, അതുപോലെ തന്നെ tata motors ബസ്സുകൾ നിർമ്മിക്കുന്ന കമ്പനികൾക്ക് അത് പോസിറ്റീവാണ്. Apollo Tyres, MRF, CEAT, Balakrishna Industries പോലുള്ള കമ്പനികൾക്ക് അത് പോസിറ്റീവാണ്. അതുപോലെ തന്നെ എൻഡ്യൂറൻസ്, ബെൽറൈസ്, സോന, BLW, Motherson പോലുള്ള കമ്പനികൾക്കും ഇത് പോസിറ്റീവായിട്ടും ബാധിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള സ്റ്റോക്സ് കൂടെ നോക്കാം. അതിൽ പാസഞ്ചർ വെഹിക്കിൾസ് ആണെങ്കിൽ മാരുതി സുസുക്കി ആണ് ഏറ്റവും കൂടുതൽ നേട്ടം ലഭിക്കാൻ സാധ്യത. ഹ്യുണ്ടായ് മോട്ടോഴ്സും mahindra ആൻഡ് mahindra യ്ക്കും നേട്ടമുണ്ടാകും. ടാറ്റ മോട്ടോഴ്സിന്റെ നേട്ടം എന്ന് പറയുന്നത് മ്യൂട്ടഡ് ആയിരിക്കും. കാരണം അവർക്ക് JLRന് 41% ഒരു ടാക്സ് റേറ്റ് ആണ് വരാൻ സാധ്യത, 40% ഒരു ടാക്സ് റേറ്റ് ആണ് വരാൻ സാധ്യത. ടൂ വീലറിൽ ഹീറോ മോട്ടോകോർപ്പ്, ബജാജ് ഓട്ടോ, TVS മോട്ടോഴ്സിനാണ് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ്സ് കിട്ടാൻ പോകുന്നത്. റോയൽ എൻഫീൽഡിനും ഇതിന്റെ ഒരു നേട്ടം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി അശോക് ലൈലാൻഡും ടാറ്റ മോട്ടോഴ്സുമാണ് കൊമേഴ്ഷ്യൽ വെഹിക്കിൾ ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. FMCG സെക്ടറിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കോൾഗേറ്റ്, ബ്രിട്ടാനിയ പോലുള്ള കമ്പനികൾ നമുക്ക് നോക്കാവുന്നതാണ്. കാരണം കോൾഗേറ്റ് ഒക്കെ ടൂത്ത് പേസ്റ്റ് അങ്ങനത്തെ പ്രൊഡക്റ്റുകളാണ് കൂടുതലും ഉൽപ്പാദിപ്പിക്കുന്നത്. ബ്രിട്ടാനിയ ബിസ്ക്കറ്റ്, കേക്ക് അങ്ങനെയുള്ള പ്രൊഡക്റ്റുകളാണ്. നെസ്ലെ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. അവരും ഫുഡ് ഐറ്റംസിൽ കുറേയധികം ഐറ്റംസിന് എക്സംഷൻസ് കിട്ടുന്നുണ്ട്. ഹിന്ദുസ്ഥാൻ യൂണിലിവർ സോപ്പ് പോലുള്ള പ്രൊഡക്റ്റുകൾക്ക് നിറച്ച് എക്സംഷൻ വരുന്നുണ്ട്. പിന്നെ മാരിക്കോ ഹെയർ ഓയിൽ പോലുള്ള പ്രൊഡക്റ്റുകൾക്ക് അത്യാവശ്യം എക്സംഷൻ കിട്ടുന്നുണ്ട്, എക്സംഷൻ അല്ല, കുറവ് കിട്ടുന്നുണ്ട്. പിന്നെ ഡാബറിന് കുറേ അധികം പ്രൊഡക്റ്റുകൾക്ക് ഇതുപോലെയുള്ള ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. പതഞ്ജലി പോലുള്ള കമ്പനികൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഫെർട്ടിലൈസർ സെക്ടറിൽ നമുക്ക് ശ്രദ്ധിക്കാവുന്ന UPL, PI Industries, Rally India പോലുള്ള കമ്പനികളാണ്.
കാരണം അവരുടെ ഫെർട്ടിലൈസർ ആസിഡ്സിനും ബയോ പെസ്റ്റിസൈഡ്സിനും 5% ടാക്സ് കുറച്ചിട്ടുണ്ട്. റിന്യൂവബിൾ സെക്ടറിൽ നമുക്ക് Adani Green Energy, KPI Green Energy, Sterling and Wilson Renewable Energy, Tata Power പോലുള്ള കമ്പനികൾ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കാരണം solar water system, solar cookers പോലുള്ള റിലേറ്റഡ് പാർട്സിന് അവരുടെ GST 5% കുറച്ചിട്ടുണ്ട്. ഇനി ടെക്സ്റ്റൈൽ അതോടൊപ്പം തന്നെ അപ്പാരൽ സ്റ്റോക്സുകളാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ നമുക്ക് Vardhman Textiles, Arvind, Raymond, Page Industries, Welspun India പോലുള്ള കമ്പനികൾ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. 2500 രൂപയ്ക്ക് മുകളിലുള്ള അപ്പാരലിനായിരിക്കും 18% ടാക്സ് ചുമത്തുക എന്നുള്ളത് ഓൾറെഡി അവർ അറിയിച്ചിട്ടുണ്ട്. എങ്കിലും manmade fibres, synthetic yarns, carpets, rubber threads എന്നീ ഉൽപ്പന്നങ്ങൾക്ക് 5% GST ആക്കി കുറച്ചിട്ടുണ്ട്. അത് അവർക്ക് ഗുണകരമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. സിമന്റ് സെക്ടറിൽ വരുമ്പോൾ Ultra Cement, ACC Limited, Ambuja Cement, Shree Cement, Sagar Cement പോലുള്ള കമ്പനികൾക്ക് ഈ ഒരു പുതിയ നിരക്ക് പ്രയോജനം ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഇൻഷുറൻസ് സെക്ടറിൽ വരുമ്പോൾ ഇൻഷുറൻസിൽ health insurance അതുപോലെ തന്നെ വ്യക്തിഗത ലൈഫ് ഇൻഷുറൻസിന് ടാക്സ് ഒഴിവാക്കിയിട്ടുണ്ട്, നികുതി ഒഴിവാക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ റീ ഇൻഷുറൻസിന്റെ കോസ്റ്റും ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ആളുകളെ സംബന്ധിച്ച് അത് പോസിറ്റീവായിട്ടുള്ള ഒരു വാർത്തയാണ്. കാരണം അവരുടെ പ്രീമിയം കുറയും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. പക്ഷെ കമ്പനികളെ സംബന്ധിച്ച് അവർക്ക് അത്ര തന്നെ അത് ഗുണകരമാവില്ല. കാരണം അവരുടെ പ്രോഫിറ്റബിലിറ്റിയിൽ അത് ബാധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം ഇവരുടെ ഈ പറയുന്ന റീ ഇൻഷുറൻസിന്റെ കോസ്റ്റ് അല്ലെങ്കിൽ റീ ഇൻഷുറൻസിന്റെ GST മാറ്റുന്നത് വഴി അവരുടെ കോസ്റ്റ് കൂടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ പൊതുവെ വിലയിരുത്തുന്നത്. ഇത് അവരുടെ മാർജിനിലും ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം അവരുടെ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റിൽ അത് ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് സ്വാഭാവികമായിട്ടും അവരുടെ ഓപ്പറേറ്റിംഗ് കോസ്റ്റ് 5 മുതൽ 7% ഒരു വർധനവ് പെർ പോളിസി വെച്ച് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. അതുകൊണ്ട് ഇൻഷുറൻസ് കമ്പനികളെ സംബന്ധിച്ച് അവരുടെ കോസ്റ്റ് കൂടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്ന അവരുടെ പ്രീമിയത്തിന്റെ അല്ലെങ്കിൽ ഇൻഷുറൻസിന്റെ പ്രൈസ് ഉയർത്തുക എന്നുള്ളതാണ് അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ. അത് ആളുകളെ സംബന്ധിച്ച് അത്ര തന്നെ ബാധിക്കില്ല. കാരണം ഈ പറയുന്ന ഉയർന്ന GST കൊടുക്കുന്ന അത്ര എന്തായാലും ഹൈക്ക് അവർ ചെയ്യില്ല. അപ്പൊ അതുകൊണ്ട് ആളുകളെ സംബന്ധിച്ച് അത്ര തന്നെ നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്യാനുള്ള സാധ്യതയില്ല. പക്ഷെ ഇൻഷുറൻസ് കമ്പനികളെ സംബന്ധിച്ച് ഇത്തരത്തിലാണ് വരാൻ സാധ്യത. ഇപ്പോൾ HDFC Life, SBI Life പോലുള്ള ഇൻഷുറൻസ് കമ്പനികളും നമുക്ക് ഇത്തരത്തിൽ ഇൻഷുറൻസ് സെക്ടറിൽ ശ്രദ്ധിക്കാമെന്ന് തന്നെയാണ് അനലിസ്റ്റുകൾ പറയുന്നത്. സോ ഇങ്ങനെയാണ് GSTയുടെ ഇമ്പാക്റ്റ് വരാൻ സാധ്യതയുള്ള കമ്പനികൾ പോസിറ്റീവായിട്ടും സ്വാധീനിക്കും. ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സിനെയൊക്കെ സംബന്ധിച്ച് പോസിറ്റിവിറ്റിയും വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പുറത്തെ സൈഡിൽ 40% ടാക്സും അവർക്ക് വരുന്നൊരു സാഹചര്യത്തിലേക്കാണ്. ഒരു മ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു എഫക്റ്റാണ് tata motors പോലുള്ള പല കമ്പനികൾക്കും നേരിടേണ്ടി വരുന്നത്. ഏതായാലും വിപണിയെ സംബന്ധിച്ച് ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമുക്ക് മാർക്കറ്റിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. തുടർന്നും ഈ ഒരു പോസിറ്റിവിറ്റി നിലനിൽക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.